അജിത് നായകനെ തിയേറ്ററിലേക്ക് റിലീസിന് താണ്ടിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഒറ്റ ടീസറിലൂടെ തന്നെ ചിത്രത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ഒഫീഷ്യൽ ഫസ്റ്റ് സിംഗിൾ ഇന്ന് വൈകുന്നേരത്തോടെയാണ് പുറത്തിറങ്ങുന്ന ഒരു കാര്യം ഇപ്പോൾ ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. കാർത്തി നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് അദ്ദേഹത്തിന്റെ 29-ാമത്തെ ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഈ വരുന്ന മെയ് മുതൽ ആരംഭിക്കുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഈ ഒരു ചിത്രം രണ്ട് പാർട്ടുകളായിട്ടാണ് തിയേറ്ററിലേക്ക് റിലീസിനെത്താൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഫസ്റ്റ് പാർട്ട് അടുത്ത വർഷമൊക്കെ ആയിട്ടായിരിക്കും തിയേറ്ററിലേക്ക് റിലീസിനെത്തുക. ഭ്രമയുഗം എന്ന ബ്ലോക്ക് ബസ്റ്റർ സിനിമയ്ക്ക് ശേഷം ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള രാഹുൽ ഏറ്റവും പുതിയ സംവിധാനം ചെയ്ത് ഒരുക്കാൻ പോകും പ്രണവ് മോഹൻലാലിന് വേണ്ടി ഒരു ചിത്രമാണ്. ഇതും ഒരു ഹൊറർ മിസ്റ്ററി ചിത്രം തന്നെയാണ്. ഈ ഒരു ചിത്രം ഈ വരുന്ന ക്രിസ്മസ് റിലീസായി തിയേറ്ററിലേക്ക് റിലീസ് എത്തുമെന്നാണ് ഇപ്പോൾ വരുന്ന അപ്ഡേറ്റുകളൊക്കെ സൂചിപ്പിക്കുന്നത്. രജനീകാന്ത് നായകനെ പുറത്തിറങ്ങാനിരിക്കുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് കൂലി എന്ന ചിത്രം. ലോകേഷ് കനകരാജാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഫുൾ ആയിട്ടുള്ള ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്ന് ഇപ്പോൾ ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ലോകേഷ് കനകരാജാണ് ഈ ഒരു ചിത്രം സംവിധാനം ചെയ്ത് ഒരുക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഡിജിറ്റൽ അവകാശങ്ങൾ ഇപ്പോൾ ആമസോൺ പ്രൈം വീഡിയോസ് ഏകദേശം 120 കോടി രൂപയ്ക്കോളം സ്വന്തമാക്കിയിട്ടുണ്ടെന്ന് ഇപ്പോൾ കൺഫേം ആക്കിയിരിക്കുകയാണ്. രജനീകാന്തിന്റെ സിനിമകളിൽ ഏറ്റവും വലിയ വിലയ്ക്ക് വിറ്റുപോയിട്ടുള്ള, ഡിജിറ്റൽ അവകാശങ്ങൾ വിറ്റുപോയിട്ടുള്ള ചിത്രമായി മാറിയിരിക്കുകയാണ് കൂലി എന്ന ചിത്രം. പ്രദീപ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തി ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ചിത്രമായിരുന്നു ഡ്രാഗൺ എന്ന ചിത്രം. ഈ ഒരു ചിത്രത്തിന്റെ OTT റിലീസിനായി കുറെ ആൾക്കാരായിരുന്നു കാത്തിരുന്നിട്ടുള്ളത്. ഈ ഒരു ചിത്രത്തിന്റെ OTT അവകാശങ്ങൾ നെറ്റ്ഫ്ലിക്സ് ആയിരുന്നു സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വരുന്ന മാർച്ച് 21-ന് മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി എന്നീ ഭാഷകളിൽ ഈ ഒരു ചിത്രം നെറ്റ്ഫ്ലിക്സ് വഴി OTT റിലീസിനെത്തിക്കുമെന്ന് ഇപ്പോൾ ഒഫീഷ്യലി ചിത്രത്തിന്റെ ടീം കൺഫേം ആക്കിയിരിക്കുകയാണ്. ചിത്രം വേലുമായിട്ട് 100 കോടി ക്ലബിലൊക്കെ ഇടം പിടിച്ച് വലിയൊരു ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയിട്ടുള്ള ഒരു തമിഴ് ചിത്രം കൂടെയായിരുന്നു. വിജയ് നായകനെ തിയേറ്ററിലേക്ക് റിലീസിനെത്തിയിട്ടുള്ള ചിത്രമായിരുന്നു ലിയോ എന്ന ചിത്രം. കേരള ബോക്സ് ഓഫീസിൽ ഫസ്റ്റ് ഡേ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രം എന്ന റെക്കോർഡ് ലിയോ എന്ന ചിത്രമായിരുന്നു സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ ഒരു ചിത്രം ഫസ്റ്റ് ഡേ സ്വന്തമാക്കിയിട്ടുള്ളത് 12 കോടി രൂപയായിരുന്നു. ആ ഒരു റെക്കോർഡ്, ഫസ്റ്റ് ഡേ റെക്കോർഡ് എമ്പുരാൻ ചിത്രം തകർക്കുമോ എന്നുള്ള ഡൗട്ട് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇപ്പോൾ ലിയോനെ എമ്പുരാനെ രണ്ട് ചിത്രത്തെയും വെച്ച് നോക്കുകയാണെങ്കിൽ ലിയോ ചിത്രത്തിന് കേരളത്തിൽ 655 സ്ക്രീനായിരുന്നു ഉണ്ടായിരുന്നത്. കേരളത്തിൽ ഇപ്പോൾ എമ്പുരാൻ ചിത്രം നോക്കുകയാണെങ്കിൽ 675 സ്ക്രീനാണുള്ളത്. ഷോ കൗണ്ട് ലിയോടെ നോക്കുകയാണെങ്കിൽ 3700ആണ്. എമ്പുരാന്റെ നോക്കുകയാണെങ്കിൽ 4000ആണ്. ഫാൻ ഷോ നോക്കുകയാണെങ്കിൽ ലിയോയ്ക്ക് ഏകദേശം 480ആണ്. എമ്പുരാൻ ചിത്രത്തിന് നോക്കുകയാണെങ്കിൽ ഏകദേശം 300ആണ്. പ്രീസെയിൽ കളക്ഷനായി ഏകദേശം ലിയോയ്ക്ക് 8 കോടി രൂപയ്ക്ക് മുകളിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എമ്പുരാൻ ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ ഇതുവരെയായിട്ടും പുറത്ത് വന്നിട്ടില്ല. ടോട്ടൽ ഗ്രോസ് കളക്ഷനായി ഫസ്റ്റ് ഡേ ലിയോ ചിത്രം 12 കോടി രൂപയായിരുന്നു സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും തീർച്ചയായും കമന്റ് ചെയ്യുക. ലിയോ ചിത്രത്തിന്റെ റെക്കോർഡ് എമ്പുരാൻ ചിത്രം തകർക്കുമോ ഇല്ലയോ എന്ന്. എമ്പുരാൻ ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു എക്സൈറ്റ്മെന്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് ഇന്ന് പുറത്തിറങ്ങുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്ഡേറ്റ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. ചിത്രം IMX ഫോർമാറ്റിൽ റിലീസിനെത്തുമെന്ന് കൺഫേം ആക്കിയിരിക്കുകയാണ്. ഈ ഒരു അപ്ഡേറ്റ് വന്നോടെ എല്ലാവരും തന്നെ ഞെട്ടിരിക്കുകയാണ്. കാരണം മലയാളത്തിലെ ഫസ്റ്റ് IMX ഫോർമാറ്റിൽ റിലീസിനെത്തുന്ന ചിത്രം എന്ന റെക്കോർഡ് ഇപ്പോൾ എമ്പുരാൻ ചിത്രം സ്വന്തമാക്കി. കൂടാതെ തന്നെ ഒരു കിടിലം പോസ്റ്ററാണ് ചിത്രത്തിന്റെ ഭാഗത്തുനിന്ന് പുറത്തിറങ്ങിയിട്ടുള്ളത്. കൂടാതെ തന്നെ ഈ ഒരു ചിത്രത്തിന്റെ കർണാടകയിലെ ഡിസ്ട്രിബ്യൂഷൻ അവകാശങ്ങൾ ഇപ്പോൾ ഹോംബാലെ ഫിലിം സ്വന്തമാക്കിയിട്ടുണ്ടെന്നും കൺഫേം ആക്കിയിരിക്കുകയാണ്. എമ്പുരാൻ ചിത്രം ഈ വരുന്ന മാർച്ച് 27-നാണ് വേൾഡ് വൈഡ് തിയേറ്ററിലേക്ക് റിലീസിനെത്തുന്നത്. എന്തായാലും എമ്പുരാൻ ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കുക.